നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ കോതമംഗലത്തുള്ള ആ സോനയുടെയും ആ റമീസിൻ്റെയും കാര്യമാണ്. ഇതിൻ്റെ കാര്യം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടും കൂടി പ്രേമിച്ച് ഉല്ലസിച്ച് നടന്ന ഒരു രണ്ട് ഇണക്കിളികളാണ് എന്ന് പറയാം. ഇപ്പം ലാസ്റ്റ് കേട്ട വിവരം, അവസാനം കേട്ട വിവരം എന്താണെന്ന് വെച്ചാൽ പെണ്ണ് ആത്മഹത്യ ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റമീസ് തന്നെയാണ്. റമീസിന് പല പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവൻ പല പെണ്ണുങ്ങളുമായിട്ട് വാട്സപ്പ് ചാറ്റ് ചെയ്യുകയും അവിടെ ഇവിടെ പോവുകയൊക്കെ ചെയ്തതായിട്ട് ഒരു വാർത്ത കണ്ടിരുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഇവള് മതം മതം മാറണമെന്ന് പറഞ്ഞ് ഇവളെ നിർബന്ധിച്ചു. ഇവള് മതം മാറാൻ പറ്റത്തില്ല എന്ന് ഇവൻ പറഞ്ഞു, ഇവള് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയും, എന്നെ കല്യാണം കഴിക്കണം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ മതം മാറണം. അപ്പോൾ ഇവള് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ആ ദേഷ്യത്തിൽ ഇവളുടെ ഇവൻ ഇവനെ ഈ റമീസ് ഇവൻ്റെ വീട്ടിൽ ഇവിടെ കൊണ്ടുപോയി റൂമിലിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തു. അതിന് മറ്റുള്ളവരും അവരുടെ രക്ഷിതാക്കളൊക്കെ പങ്കുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് കറക്റ്റ് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവം വളരെ റമീസിനെ പോലീസ് പൊക്കി, റമീസ് സ്റ്റേഷനിലെ കോടതിയിലാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്നു കേസ്, അങ്ങനെ നടക്കുന്നു. ഇനി കേസ് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും ആൾബലത്തിലോ ആൾജാമ്യത്തിലൊക്കെ ഇറങ്ങി പോരുമോ എന്നുള്ള അറിയത്തില്ല. പക്ഷേ എന്തായാലും നഷ്ടമായത് ഈ പെണ്ണ് പെൺകുട്ടിയുടെ ജീവനാണ്. അവൾ തന്നെ സ്വന്തമായിട്ട് ജീവൻ നഷ്ടപ്പെടുത്തിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് മതം മാറാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ സുഹൃത്തെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ, എന്തിനാ സുഹൃത്തെ ഈ മതം മാറുന്നതിന്, ഈ മതം മാറാൻ കാരണം, മതം മാറേണ്ട കാര്യം എന്താ? അവനവൻ്റെ ജാതിയിൽ നിന്നാൽ പോരെ? അതല്ലെങ്കിൽ നീ നിൻ്റെ ജാതി തന്നെ കെട്ടേണ്ടിയിരുന്നു. മുസ്ലിം മുസ്ലിമിനെ തന്നെ കണ്ടിരുന്നു. ഇത് മുസ്ലിം ക്രിസ്ത്യാനിനെ കെട്ടി, ക്രിസ്ത്യാനിൻ്റെ മുസ്ലിം മതം പറഞ്ഞാൽ ചിലപ്പോൾ മാറിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങളുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കല്യാണത്തിനോ അല്ലെങ്കിൽ പ്രണയത്തിനോ ഒന്നും നിൽക്കേണ്ടിയിരുന്നില്ല. ഇനി പ്രണയത്തിന് നിന്നോട്ടെ, പ്രണയത്തിന് നിന്നിട്ട് പിന്നെ വാ പറഞ്ഞ് വാക്ക് പറ്റിക്കുന്ന ഒരു പരിപാടി ശരിയല്ല. പ്രണയിക്കുന്നത് ഞാൻ നോക്കിയിട്ട് നല്ലൊരു പരിപാടിയൊന്നുമല്ല. ചിലർ ചോദിക്കുക, അതെന്താ പ്രണയിച്ചാൽ കുഴപ്പമില്ല, തെറ്റാണോ? അതെന്താ എത്ര പേര് പ്രണയിക്കുന്നുണ്ട്? പ്രണയിക്കുന്നവർ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ഉണ്ട്, നല്ല ദാമ്പത്യമായിട്ട് ജീവിക്കുന്നവരുണ്ട്, അതൊന്നും വിഷയമല്ല. പക്ഷേ ഇത് ഒരു വളരെ ചെറ്റത്തരമാണ്. ഇവൻ വെറും ഗജ ഫ്രോഡാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ തെളിഞ്ഞു വരുന്നതിൻ്റെ കാര്യം. പിന്നെ ഞാനിത് എല്ലാ പെണ്ണുങ്ങളോടും പെൺകുട്ടി ഒക്കെ പറയാനുള്ളത്, നമ്മൾ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ അവനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് അവൻ്റെ ജോലി, അവൻ്റെ സൗന്ദര്യം ഒക്കെ നോക്കിയിട്ട് ചിലപ്പോൾ അവന് ജോലി ഉണ്ടോ ഇല്ലയോ, ഇനി കള്ളക്കടത്താണോ കരിഞ്ചന്തയാണോ എന്തൊക്കെയാണ് ഇവൻ്റെ ബിസിനസ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ കാ കാട്ടിൽ വല്ല ആന വേട്ടയ്ക്കോ അല്ല കൊമ്പ് വേട്ടയ്ക്കോ ഒക്കെ പോകേണ്ടവനാണെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ജസ്റ്റിനെ കാണും. അങ്ങനെ ഇത് ഫേസ്ബുക്കിൽ കൂടി ഇൻസ്റ്റാഗ്രാമിൽ കൂടിയൊക്കെ പരിചയമായിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് ഇവനെ കണ്ടിട്ട് പരിചയമായെന്ന് പറയുന്നത്. അങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ഇപ്പം അവൾ ഇവൻ്റെ മർദ്ദനത്തിന് മർദ്ദനം സഹിക്കാൻ വയ്യാതെ അവൾ സ്വന്തമായിട്ട് അവളെ ആ ജീവനൊടുക്കി. ഇവൾ മരിച്ചതിന് ശേഷം ഇവളുടെ കൂട്ടുകാരി ഇവൻ്റെ സഹോ ഇവളുടെ സഹോദരനോട് കുറേ വർത്തമാനം പറയുന്നുണ്ട്. ഇവളെ ഒരുപാട് കാര്യങ്ങൾ ഇവൻ നിരന്തരം ഇവളെ പീഡിപ്പിച്ചിരുന്നു, അതുപോലെ ഭീഷണിപ്പെടുത്തിയിരുന്നു, മതം മാറ്റാൻ നിർബന്ധിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളിന്നിപ്പോൾ ഇന്ന് ഇപ്പോൾ ഇരുന്നിട്ട് ആരും ഇരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഈ പെൺകുട്ടിയുടെ എനിക്ക് പറയും, മരിച്ച പെൺകുട്ടി അവൾ അറിയത്തില്ല, അവൾ അവളുടെ ജീവൻ കൊണ്ട് പോയി. പക്ഷേ ഈ നമ്മൾ ഇറങ്ങി ചാടി പുറപ്പെടുമ്പോൾ ആലോചിക്കുന്നത്. സ്വന്തമായിട്ട് ജന്മം നൽകിയ ഒരു അച്ഛനും അമ്മയുണ്ട്. അവർ പറയുന്നത് അനുസരിക്കാതെ നടന്ന് നടക്കുന്നവർക്കുള്ള കുഴപ്പമാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ എന്തായി? അവളുടെ ജീവനും പോയി, അച്ഛനും അമ്മയ്ക്കും ആ സഹോദരനും ഇവള് നഷ്ടമായി, അത്രേ ഉള്ളൂ. മറ്റൊരു റമീസ് പോലീസ് സ്റ്റേഷനിലാണെന്നാണ് പറഞ്ഞത്. കേസിൽ കേസൊക്കെ എടുത്തിട്ട് ഇപ്പോൾ എന്തായെന്നുള്ള അറിയില്ല. ഇവനെ ശരിക്കും ചതയ്ക്കുക വേണം, ഇഞ്ചി ഇഞ്ചി ചതയ്ക്കുന്ന പോലെ ചതയ്ക്കണം. പിന്നെ ഞാൻ പെൺകുട്ടീനെ ഇവനെ മാത്രം കുറ്റം പറയുന്നില്ല. ഈ പെണ്ണുങ്ങളെ ഇറങ്ങി ചാടി പുറപ്പെടുമ്പോൾ ഒരു കാര്യം വിചാരിക്കണം, നമ്മളെ ഒരു രക്ഷിതാക്കൾ നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ അവർ പറയുന്നത് അനുസരിക്കാതെ അവർ പറയുന്നത് കേൾക്കാതെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വരും. അതിനെപ്പറ്റി ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയുമ്പോൾ ചില ആൾക്കാർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കുക, ചില പെണ്ണുങ്ങളും ആണുങ്ങളായാലും ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അതും ഇതും ആക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഫേസ്ബുക്കിൽ കൂടി മെസ്സേജിൽ കൂടി ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഒക്കെ മെസ്സേജ് വിട്ടിട്ട് വാട്സപ്പിൽ കൂടി മെസ്സേജ് വിട്ട് യൂട്യൂബിൽ കൂടി മെസ്സേജ് വിട്ട് എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ അതുപോലെ താമസിക്കുന്നവരോ അല്ലെങ്കിൽ അതുപോലെ കഴിയുന്നവരോ ആവണം. ഇങ്ങനെ കുറേ ആളുകൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഏ ഞാൻ പെൺകുട്ടീനെ കുറ്റം പറയുകയാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടീനെ തന്നെ ഞാൻ കുറ്റപ്പെടുത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ ഭാവി അവനവൻ്റെ സേഫ്റ്റി തടിയൊക്കെ നോക്കുക. വെറുതെ ഇറങ്ങി ചാടി പുറപ്പെട്ടിട്ട് ഏതെങ്കിലും എടുത്ത് ഞാൻ കെട്ടിക്കോളാം, അതാ അല്ലെങ്കിൽ മതം മാറാൻ പറയുമ്പോഴേക്കിനും മതം മാറാൻ മാറാൻ സമ്മതിക്കാത്തത് അത് കുട്ടി ആ പെൺകുട്ടി ചെയ്ത നല്ല കാര്യം. ഞാൻ സമ്മ മതം മാറത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ് ഇപ്പോൾ ഇവനെ പ്രകോപിക്കാനും ഇവനെ ഈ ആക്രമണത്തിനും മുതിരാൻ കാരണം. ഇനി ഇത് അഥവാ ഇവൻ ഇനി ഇവള് മതം മാറിയാൽ തന്നെ ഇവന് നൂറുകണക്കിന് സ്ത്രീകളായിട്ട് ബന്ധ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഇവൻ ഇവള് അപ്പോൾ അത് ഇവൾക്ക് ഇവനൊരു തടസ്സമാണ്, ഇവള് ഇവനൊരു തടസ്സമായിട്ട് വരും. അപ്പോൾ അത് പ്രശ്നമാകും, അപ്പോൾ അത് പിന്നെയും പ്രശ്നമാകും. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ കഴിയുന്നത് നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശരി, എന്നാൽ നിർത്തുന്നു.